ഹായ്.
ഹായ്.
വേറെ
മോളെന്നെ ചിരിപ്പിച്ചതാട്ടാ. കുറേ ദിവസമായി ഞാൻ വന്നിട്ട്.
കുറേ പേര് ചോദിച്ചു.
അപ്പോൾ കുറേ പേര് ചോദിച്ചു എന്ന് മോള് പറഞ്ഞു. അപ്പോൾ ഞാൻ വന്നു. അപ്പോൾ ഇന്ന് നമുക്കേ ഉള്ളി നെയ്യിൽ മൂപ്പിച്ചിട്ട് ചോറ് അങ്ങനെ ഒരു പരിപാടി ഉണ്ട്. പ്രസവിച്ചെടുക്കുമ്പോൾ ഒക്കെ കൊടുക്കണതാ. അപ്പോൾ അപ്പൂനത് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ പ്രസവിച്ചെടുക്കല്ല, പക്ഷെ അതിടയ്ക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ദേഹത്തിനൊക്കെ നല്ലതാണ്.
നല്ലത് അദ്ദേഹത്തിന് മഴക്കാലത്ത് നല്ലത്.
പിന്നെ ഇഞ്ചി നല്ലോണം ഇത്തിരി കൂട്ടണം, ദഹിക്കില്ല നെയ്യായതുകൊണ്ട്. പിന്നെ കർക്കിടക മാസമാകുമ്പോൾ എല്ലാവരും കർക്കിടക കഞ്ഞിയൊക്കെ വെച്ച് കുടിച്ചോളൂ കേട്ടോ. അപ്പം അങ്ങനെയെന്ന് പറയാം. അപ്പം നമുക്ക് തുടങ്ങാം. ഇത് മുമ്പ് അരിഞ്ഞു വെക്കണ്ട വെച്ചിട്ടാവൂല. അപ്പോ
അല്ല, ഉള്ളി ഉള്ളിക്കൊരു പ്രശ്നമുണ്ടല്ലോ, പെട്ടെന്ന് ഈ കോളി ബാക്ടീരിയ കയറും ഉള്ളി അരിഞ്ഞു വെച്ചാൽ.
കറക്കൂല്ലേ? ഇതുണ്ട്.
ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇപ്പം എല്ലാവർക്കും അറിയാം, ഇതിനെന്താ പേര് പറയില്ലേ? ഇല്ല, നെയ്യ് ഉള്ളി ഊപ്പിച്ചെന്ന് തന്നെയല്ലേ പറയാ.
ആ
ആ ഇത് ശരിക്കും നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ ബ്ലഡ് സർക്കുലേഷൻ അല്ല, ബ്ലഡ് ഉണ്ടാവാനും അതുപോലെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, പിന്നെ പ്രത്യേകിച്ച് ഡെലിവറി കഴിയുമ്പോൾ നമുക്ക് എല്ലാം നമ്മുടെ ശരീരത്തിൽ നിന്ന് അങ്ങോട്ട് പോയിട്ടാണ് പിന്നെ ഒക്കെ അങ്ങോട്ട് കയറുകയാണ് ചെയ്യണത്. അവ കൃത്യമായിട്ട് ആഫ്റ്റർ കെയർ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും ശരീരത്തിന്. ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞിട്ട് ഞാൻ ഒന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല.
ഇത് തന്നിരുന്നു.
ഇത് തന്നിരുന്നു, ഇത് എനിക്കിഷ്ടം. ഇതും പപ്പടം അല്ലെങ്കിൽ കഷായമൊന്നും കുടിച്ചില്ല,
കഷായമൊന്നും കുടിച്ചില്ല, മകാരാസനാദ്യം കുടിച്ചില്ല, ധന്വന്തരിയും കുടിച്ചില്ല.
ധന്വന്തരിനെയും കുടിച്ചിട്ടില്ല, ഒന്നും കുടിച്ചില്ല.
പിന്നെ ഒരു ഉള്ളിലേഖ ഉണ്ടാക്കി. ആ കഥ പറയണ്ട.
അതെ, ഉണ്ടാക്കിയ. പക്ഷെ ഇവിടെ രണ്ടാമത് മോളായതിനു ശേഷം, കാരണം വെച്ചാൽ അതിന് എനിക്ക് ഭയങ്കര അഹങ്കാരം കൂടുതലായിരുന്നു ആ സമയത്ത്.
അതിനെ അപ്പൂൻ്റെ
കാരണം ഫസ്റ്റ് ഡെലിവറി നോർമൽ ഡെലിവറി ആയി കഴിഞ്ഞപ്പോൾ രണ്ടാമത്തെ ദിവസം തുടങ്ങി ഞാൻ എണീക്കല്, പണിയെടുക്കല്, എല്ലാ പണിയും ചെയ്യായിരുന്നു. അപ്പൊ അമ്മൂമ്മ പറയും, അമ്മയും പറയും, എനിക്കല്ലേ കിടക്ക്, കിടന്ന് കിടപ്പിൽ കിടക്കണം എന്ന് പറയുമ്പോൾ ഞാൻ പറയും, പിന്നെ എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. പക്ഷെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തുടങ്ങി നടുവേദന, മുട്ടുവേദന, ആകെ പ്രശ്നം, ആകെ പ്രശ്നം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഡാൻസിനും കൂടെ പോയി, പിന്നെ പൂർത്തിയായി, അനങ്ങാൻ പറ്റാത്ത അവസ്ഥയായി.
അതിനിപ്പോ ഭാവം ചെയ്ത
പക്ഷെ സെക്കൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ ശരിക്കും പഠിച്ചു. പറ ഇവർ പറയണ പോലെ എല്ലാം ചെയ്തു. കുഴമ്പായാലും ഉള്ളിലേക്ക് കഴിക്കണ അന്ന് ലേഹ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് പൂക്കുലുണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു, ഉള്ളി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു, ഈന്തപ്പഴവും മഞ്ഞളും ചേർത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ. അപ്പം എല്ലാ ദിവസവും രാവിലെ കുളി കഴിഞ്ഞാൽ ഇത് തരും, സോറി കൈ മേട്ട, ഇത് തരും.
വർത്താനം പറഞ്ഞു പറഞ്ഞ എൻ്റെ അരിയിൽ കഴിഞ്ഞു.
പിന്നെ എന്നിട്ട് ഇതിൻ്റെ കൂടെ ഒന്നില്ലെങ്കിൽ മുട്ട പൊരിച്ചത് കോമ്പിനേഷൻ, അല്ലെങ്കിൽ പപ്പടം, ഇല്ലെങ്കിൽ മീൻ വറുത്തത്, പുളിഞ്ചോറും തരും.
പിന്നെ പുളിഞ്ചോറും തരില്ലേ?
അത് കഴിക്കാൻ ഇഷ്ടമാണ്. കുളിക്കും ആ സമയം എത്ര വന്നാലും രാവിലെ നേരത്തെ എണീച്ച് ഇതിൻ്റെ കൂടെ എന്തെടുത്ത് തരാം, മീൻ വറുത്തത്, പപ്പടം, പപ്പടം, മുട്ട പൊരിച്ചൊക്കെ പോകൂട്ടാ, നല്ല നല്ല.
പുളിഞ്ചോറിൻ്റെ കൂടെ മുട്ട തരിക, ഇതിൻ്റെ കൂടെ പപ്പട തരിക, നെയ്യായത് ഇപ്പൊ പോവും. മുട്ട പിന്നെ പണ്ടേ ഇഷ്ടല്ലേ.
അതെ. അപ്പോൾ ഇത് പറഞ്ഞ എത്രയാണോന്നും പറഞ്ഞില്ലല്ലോ.
ഏ അതിപ്പോ ഒരു പിടി ഒരു ചേരുള്ളി.
ആ, ഒരു ചേരുള്ളി, ആ ഉള്ളി, വെളുത്തുള്ളി
ആ ഒരാൾക്ക് അച്ഛനുണ്ടെങ്കിൽ നല്ല അഞ്ച് ചൊള.
അഞ്ച് ചോള, ആ അത്രയും തന്നെ വേണ്ട മറ്റേ നമ്മുടെ വെളുത്തുള്ളി, കാരണം അതിൻ്റെ കുത്ത് ഇഷ്ടമുള്ളവർക്ക് എടുക്കാം.
ആ ഇതേ ഇപ്പൊ എന്തായാലും ഉണ്ടാക്കല്ല. അപ്പൊ ഞാൻ വിചാരിച്ച എൻ്റെ മരുവനും കൂടി കഴിച്ചോട്ടെ, പാവല്ലേ ശ്രീകുട്ടൻ.
അയ്യടാ, അവ എന്തും കഴിച്ചോളും, എന്തും കഴിച്ചോളും, എന്തും.
ചൂടോടുകൂടി കഴിക്കണേട്ടാ മക്കളെ, ഇത് ചൂടാറി കഴിക്കാൻ കൊള്ളില്ല. ഇത് ഉണ്ടാക്കി വെച്ചിട്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞ് പോയ കാര്യമില്ല, ചൂടോടുകൂടി കഴിക്കണം.
അതുപോലെ തന്നെ ഫോർമാലിറ്റി ഒന്നും ഇല്ലാത്ത വീഡിയോ ആണ്.
സ്പൂണെന്തേ?
ഓ സ്പൂൺ എന്തേ കർത്താവേ, ഇനിയിപ്പ് ഇത് മതിയാ?
ഇതൊലിക്കൂ. ആ ഇവിടെ ഉണ്ട് മോനെ, ഇവിടെ ഉണ്ട്, ഇളക്കാണ്ട്.
ഇത് പറ്റോ? ഇത് പറ്റോ? അത് ഭയങ്കര വലുതല്ലേടാ.
ഏ നെയ്യൊക്കെ കുറച്ച് കൂട്ടിയാൽ മതി, ദഹിക്കില്ല.
ആഹാ ഓ നെയ്യ്, നല്ല നെയ്യ് വേണ്ട, ഭയങ്കര ഇഷ്ടമില്ല.
കടുക് വേണോ?
നല്ല നെയ്യ്, പശു നെയ്യ്. ഇതിപ്പോ ഒറ്റ പശുവിന്റെ നെയ്യാണ്. അപ്പൊ നെയ്യ് ഉള്ളി മൂ
നെയ്യ് ചൂടായിട്ട് നമ്മളിതൊക്കെ എല്ലാതും ഇടുക കേട്ടാ.
എല്ലാം വേണം. എൻ്റെ ദൈവേ കുടല് ഇത് ഇത്ര കിട്ടാൻ ഞാൻ പണിയോ പകുതി അല്ല, കുറെ ഉള്ളി ഉണ്ട് അതുകൊണ്ട്
പച്ചമുളക് ഇട്ടിട്ടില്ല. ആയി അപ്പൊ ഇത് കൊറേ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ കുറച്ച് മാറ്റി വെച്ച ഉള്ളിയല്ലേ, ബ്ലഡ് ബ്ലഡ് ഉണ്ടാവട്ടെ എന്നേ.
അത് വേറെ ഏതെങ്കിലും ഉപ്പേരിയിലേക്ക് എടുക്കാം. നല്ല മണാണ് നെയ്യ് ഉള്ളി മൂപ്പിച്ച് കഴിഞ്ഞിട്ട്. അത് മൂത്ത് കരിയരുത്, കരിഞ്ഞാ പോയി കച്ചിട്ട് വായിലേക്കില്ല. ഒരു പാകമുണ്ട്, ഉണ്ട് മതി.
നല്ല വെളുത്തുള്ളി വേണ്ടേ?
അതൊക്കെ ഉണ്ട്. ഇത് പെട്ടു ഇങ്ങോട്ട് തരും, ഞാൻ ഇളക്കാം.
മിഞ്ഞാന്ന് വേണ്ട വേണ്ട, ഞാനൊരു കാര്യം ചെയ്യുമ്പോ അതിലേക്ക് ഇളക്കാൻ വരണ്ട. ഇളക്കണ്ട ഇളക്കണ്ട എന്ന് പറഞ്ഞ ഇളക്കണ്ട.
ഇളക്കണില്ല. ചോറെടുത്തിട്ട് വരട്ടെ
ആ ചോറെടുത്ത് കൊണ്ടുവന്നില്ലെങ്കിൽ ഞാൻ അതിൽ പുളി പിഴിഞ്ഞൊഴിച്ച് കൂട്ടാനാക്കും.
മാനു. അയ്യോ ചതിക്കല്ലേ.
അപ്പോേ മോളെ മുളക് പൊടി നല്ല എരിവുള്ളതാണാ.
ആ വലിയ എരിവൊന്നുമില്ല, എന്നാലും ഇത്തിരി എരിവ് നിന്നോട്ടെ. എന്തൊരു കിട്ടെന്ന് പറഞ്ഞാ? ഇല്ല.
മഞ്ഞപ്പൊടി ഇട്ടു.
മഞ്ഞപ്പൊടി ഇട്ടു ലേശം.
ഉം ഇനി വേറെ ഇത് ഇത്ര വേണ്ട,
ആ ആ ആ ഇട്ടോട്ടെ, പോട്ടെ.
മതി.
അല്ലെങ്കിൽ കഴിക്കുമ്പോ ഒരു കുറഞ്ഞ മട്ടു.
പോരെ?
ബസ് വേണ്ട, ഇത്രയും ചോറുള്ളതുകൊണ്ട് നെയ്യ് ഇത്രയും കൂടെ ഒഴിച്ചാലോ?
എരിവിന് വേണ? നെയ്യ് ഇപ്പൊ പാകണം.
അതെ. ആ പക്ക.
ഹരിയേട്ടൻ്റെ നെയ്യ് ഇരിക്കട്ടെ, അങ്ങനെ തട്ടാൻ പറ്റില്ല.
അതെ, ആരോ പറഞ്ഞു രണ്ട് സ്ത്രീകൾ കൂടി അടുക്കളയിൽ നിന്ന് പണിയാന്ന് പറഞ്ഞ പോലെ.
നമുക്ക് രണ്ടാൾക്കും ഇത് മതിയാവോ മോളെ?
ഉം അയ്യോ ആഹാ മുട്ട വെച്ചത്
അപ്പൊ നമ്മുടെ നെയ്ച്ചോറ് റെഡി. നെയ്ച്ചോറല്ലാട്ടാ, ഉള്ളിച്ചോറ്.
ഉള്ളിച്ചോറ്.
നെയ്ച്ചോറ് വേറെയാണല്ലോ. അപ്പൊ ഉള്ളിച്ചോറൊക്കെ. ഇനിയിപ്പോ ഒരു മുട്ടയുണ്ട്, അതൊന്ന് ഇത്തിരി മുളക് പൊടി ഇട്ടിട്ടൊന്നിങ്ങനെ പരത്തിയെടുത്താ ഉണ്ണിക്ക് തൽക്കാലം വിശപ്പ് മാറും.
പോണുണ്ണിയെ
പോട്ടെ, എനിക്ക് ഉപ്പൊക്കെ വേണം. അയ്യോ, എനിക്ക് അസുഖമൊന്നും ഇല്ല. ഈ
സുഖമില്ല എന്നല്ലേ പറഞ്ഞു കരിട്ടാ.
മധുരപ്രിയനാണല്ലേ? അയ്യോ എൻ്റെ അമ്മേ. ആഹാ, ഈ അടുക്കളയിൽ ആദ്യമായിട്ടായിരിക്കും മുട്ട പൊരിക്കണൊക്കെ ഒരു കാണും. കുറെ കാലമായിട്ട് നോൺ വെജ് വെക്കലില്ല.
ഇതിൽ നമ്മുടെ ഉള്ളിയും പച്ചമുളകും ഇഞ്ചിയൊന്നും ഇല്ല കേട്ടോ, കരിവേപ്പിലൊന്നും ഇല്ല.
അമ്മ മുട്ടപ്പം ഉണ്ടാക്കി തരും സ്കൂളിൽ കൊണ്ടുപോകുമ്പോ.
ഇതാണ് മുട്ടപ്പം.
ആ എന്തൊരു ടേസ്റ്റായിരുന്നു. ഇപ്പോഴും ഒന്നുമില്ല, ഈ മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയും തന്നെ ഉണ്ടാവുള്ളൂ.
ഇത് അപ്പൂനും വാവയ്ക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്.
അതെ,
പിന്നെ വാവയ്ക്ക് പുളിയും മുളകും തിരുമ്പിയ
പുളിയും മുളകും അത് തന്നെ, ഉള്ളിയും കഴിക്കും അല്ലേ?
അത് വേറെ ഒന്നും വേണ്ട, ഉള്ളിയും പുളിയും മുളകും ചതച്ച് കൊടുത്താൽ വാവയ്ക്ക് നാലും കൂട്ടിയ കറി പോലെയായി.
അതെ,
അപ്പു അങ്ങനെയൊന്നല്ല, അപ്പു രണ്ട് മുട്ട പൊരിക്കും, ഒരു കഷ്ണം വാവയ്ക്ക് കൊടുക്കും, ഒന്നേ കഷ്ണം അവൾ കൊടുക്കും.
പണ്ട് എന്താന്നറിയില്ല, പിടുത്തൊന്നുമില്ല.
ഇത് പിടിക്കുവോ? ഉപ്പ് നോക്കിയാ
ഇല്ല. ഉം ഉപ്പൊക്കെ ഉണ്ട്.
അതൊക്കെ
അമ്മ ഇച്ചിരി കൂടെ ഉപ്പ് വേണം, ഉപ്പ് കുറവാ അമ്മ, ഇത്തിരി കൂടെ ഉപ്പ്. അമ്മ ഉപ്പും പുളിയും മധുരമൊക്കെ കുറച്ച് കഴിക്കുള്ളൂ. എനിക്ക് പക്ഷെ കൂടുതൽ വേണം തരാതിരിക്കാൻ.
മേടിക്കണേല് ചൊറുക്ക കൂട്ടണതല്ലേ.
എനിക്ക് ഉണ്ടാക്കാൻ അവിടെ നേരം കിട്ടുന്ന അച്ചാർ ഉണ്ടാക്കാൻ നേരമില്ല.
ഞാൻ പറഞ്ഞല്ലേ അമ്മ വരണ ദിവസം പൊന്തിക്കോ, അതിപ്പോ നിക്കണം തന്നെ.
രണ്ടു ദിവസം നിൽക്കാൻ പറഞ്ഞ നിൽക്കൂല്ല.
ഞാൻ എന്തായാലും വരുമ്പോ പാതിരക്കാ പോണേ, ഒരു ആവശ്യത്തിന് എടുത്തോളോ, ഞാൻ ഈ ഉപ്പ് കുറെ കലക്കിന്നും പറഞ്ഞിട്ട്.
ഇവിടെ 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 ചോറിലില്ല. ഓ, എന്താ മണം അച്ചാറിന്റെ. അമ്മമ്മ ഉണ്ടാക്കണ കടുമാങ്ങ അച്ചാറ്, അമ്മ ആ അമ്മ ഉണ്ടാക്കണ കടുമാങ്ങ അച്ചാറും
ഇപ്പൊ എന്റെ അച്ചാറ് ഇപ്പൊ നെല്ലിക്ക
ആ നെല്ലിക്ക അച്ചാറ്. അല്ല, ഞാൻ ശരിക്കും പറഞ്ഞാൽ വെയിറ്റ് ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ ചോറൊന്നും കുറച്ച് എന്നോട് ചോദിച്ചിരുന്നേ ഈ വെയിറ്റ് കുറയണ വെയിറ്റ് കുറയണ, ഇപ്പൊ എനിക്കറിയില്ല എന്തുകൊണ്ടാണ് വെയിറ്റ്. പിന്നെ ഞാൻ നൈറ്റ് ഫുഡ് കഴിക്കല് ആദ്യമൊക്കെ പത്ത് മണി പത്തര പതിനൊന്ന് മണിക്കൊക്കെ നേരം തെറ്റിയിട്ടൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞിട്ട് മെസ്സേജ് നോക്കി കഴിഞ്ഞിട്ടോ ഒക്കെ തിക്കും തിരക്കാകുമ്പോൾ അങ്ങനെ ഫുഡ് കഴിച്ചിരുന്നു. അപ്പൊ ശരിക്കും വയറും വന്നിരുന്നു. ആ സമയത്താണ് ആസ്മയൊക്കെ ഉണ്ട്. ഞാൻ എപ്പോഴും പറയാറില്ലല്ലോ. പക്ഷെ ഫുഡ് ശരിക്കും കൺട്രോളായി. നമുക്ക് തിക്കും തിരക്കൊക്കെ ഒന്ന് ഒതുങ്ങിയതിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ ശരീരം ഒന്ന് ഓക്കെയായി വന്നത്. പക്ഷെ അമ്മമാർക്ക് എപ്പോഴും കുട്ടികളിങ്ങനെ വണ്ണം വെച്ച് ചബ്ബിയായിട്ടിരിക്കണമെന്ന്. ഏ കഴിഞ്ഞ നമ്മൾ വീഡിയോ ഇട്ടതിന് ശേഷം വീഡിയോ ഇട്ടതിന് ശേഷം രണ്ടാഴ്ചയായിട്ട് നല്ല തിരക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായില്ല. ഷോർട്ട് വീഡിയോ പോലും ഇടാൻ പറ്റിയിട്ടില്ല. ഈന്തപ്പഴാണോ മതി, എൻ്റെ വയറ് ഫുള്ളാണ്. അപ്പം ഇപ്പോൾ ഇന്നവിടെ നീലാംബരി എണ്ണ ഉണ്ടാക്കണു. പിന്നെ ബയോട്ടിൻ ബയോട്ടിൻ്റെ പാക്കിങ് കഴിഞ്ഞു. ഏറ്റവും പ്രശ്നം വന്ന് കൺമഷിയായിരുന്നു. കൺമഷി ഒത്തിരി ഓർഡറും വന്നു, പക്ഷെ കൊടുക്കാണ്ടാവണില്ലേ, അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ഇട്ടേച്ചേക്കാണ്. നമുക്ക് അങ്ങോട്ട് പോവാം. പെങ്ങളെ കെട്ടിയ സ്ത്രീധനത്തൊക്കെ തരുമോ അളിയാ?
അപ്പം നമ്മുടെ ഉള്ളിച്ചോറൊക്കെ ഉണ്ടാക്കി അപ്പു കഴിച്ചു. അപ്പം ഞാൻ ദേ ഇങ്ങോട്ട് പോന്നു അപ്പുവിനൊന്ന് സഹായിക്കാൻ.
ഇതൊക്കെ താഴ്ത്തി കളയരുത്.
അപ്പോൾ
അപ്പോൾ അട
നീലമരി
നീലമരി എണ്ണ.
എണ്ണ ഉണ്ടാക്കുകയാണേ.
അതെ, അപ്പോൾ അടുത്ത ബാച്ച് നീലമരി എണ്ണ ഉണ്ടാക്കി. അതും പെട്ടെന്ന് തന്നെ ഡെസ്പാച്ച് ആവും കേട്ടോ. കുറച്ച് ഡിലേ വരുന്നുണ്ട്, കാരണം നമുക്ക് പ്രോഡക്ട്സ് അതനുസരിച്ച് ഞാൻ എപ്പോഴും പറയുള്ളത് നമ്മളൊരു ചെറിയ യൂണിറ്റാണ്. ഓർഡർ വരുന്ന അനുസരിച്ച് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഡെസ് ഉണ്ടാക്കി കൊടുക്കാനുള്ള ബുദ്ധിമുട്ട് നമുക്ക് എപ്പോഴും വരും. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ നിങ്ങൾ അല്ലമ്മേ വീട്ടിലുണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുന്നവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉണ്ടോ ഉപയോഗിച്ചോളൂ.
പരമാവധി ഉണ്ടാക്കി ഉപയോഗിക്കുക. കൂട്ടൊക്കെ ശരിയായില്ലെങ്കിൽ തലമുടിയൊക്കെ കൊഴിയും. എന്നിട്ട് പിന്നെ എന്താ മുടി കൊഴിഞ്ഞേ എന്നൊന്നും ചോദിക്കരുത്.
ആ എന്നൊക്കെ അതെ, അത്രേ ഉള്ളൂ.
അപ്പം അതിൻ്റെ പാകമൊക്കെ അപ്പു ആദ്യം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
അതിപ്പോൾ എന്നെക്കാളും ഇപ്പോൾ മുത്തശ്ശിമാർ വീട്ടിലെ അമ്മമാർ ആരൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അവരോട് ചോദിച്ചാലും മതി.
ആ ഒക്കെ ഉണ്ടാവുമല്ലോ, മുത്തശ്ശികളില്ലാത്ത വീടുണ്ടാവില്ല.
കാരണം അപ്പം ഞാനിത് സ്റ്റാർട്ട് ചെയ്തതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ് ആക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല, അന്നുമില്ല.
അതങ്ങടെ കുഞ്ഞാവിടെ മേല് തേക്കാൻ നീലമരിയല്ല മറ്റേത് സുവർണയല്ല, കരിഞ്ചീരകം കുഞ്ഞാവിടെ തലയിൽ മേലും തേപ്പിക്കാൻ ഉണ്ടാക്കിയതാ.
കുഞ്ഞോടെ മേരിയൊക്കെയാ നീലമരിയ സുവർണിയ തേപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്, ശരിക്കും മോൾക്ക് വേണ്ടി ഉണ്ടാക്കി തുടങ്ങിയതാണ്. പിന്നെ
ഞങ്ങളൊക്കെ പണ്ട് അടപ്പത്ത് ചീഞ്ചട്ടി വെച്ചിട്ട് പോയി പൊട്ടിക്കുക തുളസിയും ചെത്തി പൂവൊക്കെ.
ഇന്നിപ്പോൾ അതില്ലല്ലോ, ഒക്കെ പുറത്തുനിന്ന് മേടിക്കണ്ടേ എല്ലാവർക്കും. അപ്പോൾ ഓർഡർ ചെയ്യുന്ന എല്ലാവരോടും നന്ദി. കാരണം പുതിയ ഒരുപാട് പേരാണ് നമുക്ക് ഇത്തവണ കസ്റ്റമേഴ്സ്. ഇപ്പം ഏകദേശം ഞാൻ എന്നും പറയല്ലോ, വൺ ലാക്ക് കസ്റ്റമേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് ക്രോസ് ചെയ്തു ഈ അഞ്ച് വർഷത്തിനുള്ളിൽ നമ്മൾ. അതും റിപ്പീറ്റ് കസ്റ്റമേഴ്സും നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്. എല്ലാവരോടും പറയണു, നിർത്തുന്നല്ല ഞാൻ പറയണേ, അങ്ങനെയല്ല കേട്ടോ. എന്നാലും സപ്പോസ് നമുക്ക് ഹെൽത്തിൻ്റെ കാര്യമാണ്, ഒന്നും പറയാനൊന്നും പറ്റില്ല. എപ്പോഴെങ്കിലും നിന്ന് പോയാൽ തന്നെ തുടക്കം തുടങ്ങി ഞാൻ എല്ലാ പ്രൊഡക്ട്സും ഇന്നേ വരെ അമ്മാസിന്ന് പുറത്തു പോയ എല്ലാ പ്രൊഡക്ട്സും എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചിട്ടാണ് നമ്മളത് സെയിൽ ലൈസൻസ് എടുത്തതിന് ശേഷം സെയിലാക്കി തുടങ്ങിയത്. അപ്പോൾ വീട്ടിലുണ്ടാക്കാൻ പറ്റുന്നവർ വീട്ടിലുണ്ടാക്കുക, പറ്റാത്തവരുണ്ട് അവർ നമുക്ക് ഓർഡർ ചെയ്യുക.
അല്ല, നാട്ടിൽ നിന്ന് പോകാൻ പരിപാടി ഉണ്ടോ? ഒരു സംശയം എനിക്ക്. അപ്പൊ പോവില്ല ഏട്ടാ നാട്ടിൽ നിന്ന്, കൂടെ ഞാനും പോവാ.
ഇല്ല, അതെ
അപ്പൊ എന്തായാലും അപ്പൊ പോവില്ല.
ഏ
ഈ കുരിശിനെ കൊണ്ടുപോകണേക്കാൾ നല്ലത് ഇവിടെ ഇരിക്കാന്ന് വിചാരിക്കും.
സത്യം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോയുമായി
അപ്പൊ ഇനി പറ്റിങ്ങ കർക്കിടക മാസത്തിൽ വരാട്ടാ.
ആ കർക്കിടക മാസം കർക്കിടകത്തിലെ <laughs>
ടാറ്റാ, ബൈ.